ഇന്ന് നമ്മളുടെ ഒന്നാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മളുടെ കട തുടങ്ങുന്ന ആദ്യത്തെ ദിവസമാണ്. മെയ് 10-നാണ് കട സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. മെയ് 9-ന് കട തുടങ്ങിയെങ്കിലും നമ്മൾ ആരുടെയൊന്നും പൈസയൊന്നും വാങ്ങിക്കാണ്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് മെയ് 10 ഇന്നത്തെ ദിവസമാണ് നമ്മൾ ഫുഡൊക്കെ പൈസ കൊടുത്ത് പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എന്തൊക്കെ കറിയാണുള്ളതെന്നൊക്കെ വെച്ചിട്ട് അതൊക്കെ നമ്മളൊരു വൈറ്റ് ബോർഡിൽ എഴുതി വെക്കുകയാണ്. അപ്പോൾ ഇതിനകത്തുള്ള ഇത്രയും വിഭവങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഇടയ്ക്ക് ഇതിനകത്ത് നിന്ന് ചില സാധനങ്ങളൊക്കെ മീനൊക്കെ കിട്ടാണ്ട് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. ഈ ചെമ്മീൻ കറി, കേരക്കറി അതൊക്കെ ചിലപ്പോൾ മീൻ കിട്ടാണ്ട് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോവാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടെയുള്ള ഐറ്റംസ് കേട്ടോ. ഇതാണ് വിലയും കാര്യങ്ങളൊക്കെ. സ്വിഗ്ഗിയിൽ ഇത്തിരിയും കൂടെ കൂടും. സ്വിഗ്ഗി സൊമാറ്റോ രണ്ടിലും ഇത്തിരി വിലയും കൂടെ കൂടും കേട്ടോ. കാരണം നമ്മൾക്ക് അവർക്കും കമ്മീഷൻ കൊടുക്കണം, ഡെലിവറി ചാർജ് അങ്ങനെ എല്ലാം കൂടെ വരുമ്പോഴത്തേക്കിന് ആ ഒരു രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഓരോന്നോരോന്നായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ സ്ഥിരമായിട്ടുള്ളതാണ്. ചമ്മന്തിപ്പൊടി എന്തായാലും ഉണ്ടാവും. ഒന്നെങ്കിൽ ചെമ്മീൻ കൂടുതലും ചെമ്മീൻ ഉണക്ക ചെമ്മീൻ്റെ ചമ്മന്തി ആയിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ചമ്മന്തി ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇന്ന് ഉണക്ക ചെമ്മീൻ ചമ്മന്തിയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ചില ദിവസം ഞാൻ പറഞ്ഞ പോലെ കൊണ്ടാട്ടമുളകൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ആദ്യം ചെമ്മീൻ വറുത്ത് പൊടിച്ച് മാറ്റി വെക്കും. പിന്നെ ഉള്ളിയും തേങ്ങയും എല്ലാം കൂടെ ചതച്ച് ചതച്ചെടുത്ത് ഇതിൽ മിക്സ് ചെയ്ത് മുളക് ഒന്ന് വറുത്തെടുത്ത് എന്നിട്ട് അതും കൂടെ അരച്ച് ചേർത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾക്കിപ്പോൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒരടി അടിക്കുമ്പോൾ കാര്യം കഴിയുമല്ലോ. ഇവിടെ ഇപ്പോൾ കുറേ കൂടുതൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലാണ് മിക്സാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേച്ചിമാർ ചെയ്യുന്നുണ്ട്. ഇന്ന് ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാകും എങ്ങനെയാകും, ആരെങ്കിലും കഴിക്കാൻ വരുമോ, നമ്മൾ ഈ കടയൊക്കെ തുറന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതൊക്കെ ഇനി ആരെങ്കിലും കഴിക്കാൻ വരുമോ എന്നൊക്കെയുള്ള ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ശരിക്കും സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. ഫസ്റ്റ് തുടങ്ങുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. ആരെങ്കിലും അറിയുമോ, കുറേ പേർക്കൊക്കെ നമ്മൾ പത്രത്തിലൊക്കെ നമ്മൾ ചെറിയ ഇതായിട്ട് വരുമല്ലോ, നമ്മൾ നോട്ടീസൊക്കെ അടിച്ച് അങ്ങനെയൊക്കെ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കടകളിലൊക്കെ കുട്ടികളെയൊക്കെ കൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും നമ്മൾ തുടങ്ങിയ ദിവസം നല്ല ടെൻഷനായിരുന്നു കേട്ടോ. ആരെങ്കിലും ഒരാൾ കുറച്ച് പേരെങ്കിലും വരണേ അങ്ങനെയൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ബാക്കി വരുന്ന ഫുഡ് എങ്ങനെ ചെയ്യും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ alhamdulillah ഒന്നും പറയാനില്ല. ആദ്യത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ടാക്കിയ കംപ്ലീറ്റ് സാധനങ്ങളും ആദ്യത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അവിയലുണ്ട്, ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തി, കോവയ്ക്ക മെഴുക്കുപുരട്ടി, അച്ചാറ്, പപ്പടം. ഇത്രയാണ് നമ്മൾ പ്ലേറ്റിൽ കൊടുക്കുന്നത്. പിന്നെ സെപ്പറേറ്റ് നമ്മൾ കൊടുക്കുന്നത് സാമ്പാർ, മീൻചാറ്, ഇതാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ പച്ചമോരും ഉണ്ടാവും. പിന്നെ ദാ പൊരികളായിട്ട് എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂന്തൽ ഫ്രൈ ഉണ്ട്, ചെമ്മീൻ ഫ്രൈ ഉണ്ട്, അയലക്കറി ഉണ്ട്, സിലോപ്പി പൊരിച്ചതുണ്ട്, നമ്മുടെ അയല പൊരിച്ചതുണ്ട്, ചെമ്മീൻ പൊരിച്ചതുണ്ട്. അങ്ങനെ ഇതൊക്കെ അതിൻ്റെ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ആദ്യത്തെ ദിവസം അത്യാവശ്യം കുഴപ്പമില്ലാത്ത കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നീടുള്ള ദിവസങ്ങളൊക്കെ ചോറ് തീർന്നു പോയിട്ട് രണ്ടാമത് ചോറ് വെക്കാനൊക്കെ അങ്ങനെയൊക്കെ ഉള്ള രീതിയിലേക്ക് വന്നു.
നല്ല അടിപൊളിയായിട്ട് ആദ്യത്തെ ദിവസം കഴിഞ്ഞു. ഇത് അതിൻ്റെ പിറ്റേ ദിവസം കേട്ടോ. അന്ന് എനിക്ക് ആദ്യത്തെ ദിവസം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ആദ്യം നിങ്ങളിപ്പോൾ കറികളൊക്കെ കാണിച്ചില്ലേ, എല്ലാം കൂടെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടായിരുന്നു പാക്ക് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ പാക്കിങ് ഐറ്റംസൊക്കെ വേറെ വാങ്ങിയിട്ട് ഇപ്പോൾ എല്ലാ കറികളും സെപ്പറേറ്റ് ആണ് വെക്കുന്നത് കേട്ടോ. അച്ചാറും ചമ്മന്തി മാത്രമേ ചോറിൻ്റെ അകത്ത് വെച്ച് പാക്ക് ചെയ്യുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ സെപ്പറേറ്റ് കിറ്റുകളിലാക്കിയിട്ടാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഓരോ സ്പെഷ്യലുകൾ മാറി മാറി വരും. ഇന്നപ്പോൾ കക്കാത്തോരൻ ഉണ്ടായിരുന്നു, ചില ദിവസം പൊടിമീൻ തോരൻ ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കൊഴുവ തോരൻ ഉണ്ടാവും, പിന്നെന്തായിരുന്നു നമ്മുടെ നങ്ക് പൊരിച്ചതുണ്ടാവും, അല്ലെങ്കിൽ നങ്ക് തോരൻ ഉണ്ടാവും. അങ്ങനെയൊക്കെ മാറി മാറി വരും. എല്ലാം ചെറിയ ഐറ്റംസേ ഉള്ളൂ കേട്ടോ, വലിയ സാധനങ്ങളൊന്നുമില്ല. കരിമീൻ, ആവോലി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഒന്നുമില്ല. ഈ ചെറിയ മീനുകൾ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
അതും
നമ്മൾ നോർമലി വീട്ടിലുണ്ടാക്കുന്ന എങ്ങനെയാണോ അതേപോലെ തന്നെ. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം പറയാനുണ്ടെങ്കിൽ ഇവിടെ ഫ്രിഡ്ജ് ഇല്ല കേട്ടോ. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിലാണ് കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു സാധനം പോലും നമ്മൾ സൺഫ്ലവർ ഓയിലോ കാര്യങ്ങളോ യൂസ് ചെയ്യുന്നില്ല. അന്നുള്ള ഫുഡ് അന്നന്ന് കൊടുത്ത് തീർക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അതാ ഓരോ ദിവസവും ഞാൻ പോയിട്ട് കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെക്കുന്നതാണ്. ചെറിയ ചെറിയ പാത്രത്തിലാക്കിയിട്ട് നമ്മൾ നേരത്തെ ഞാൻ കാണിച്ചില്ലേ അതുപോലെ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് വെച്ചിട്ട് കൊണ്ടുവന്ന് കാണിക്കും. ഇഷ്ടമുള്ളത് എടുക്കാം. അതൊക്കെ സമയമുള്ളപ്പോഴേ നടക്കുള്ളൂ, സമയമില്ലാത്തപ്പോൾ അങ്ങനെയൊന്നുമില്ല. അവർ പറയും നമ്മൾ കൊണ്ട് കൊടുക്കും, ആ ഒരു രീതിയിലാണേ. പിന്നെ ഇന്നിപ്പോൾ ഉള്ളത് നാരങ്ങാച്ചാറാണ്, പിന്നെ ചമ്മന്തിപ്പൊടിയുണ്ട്, പിന്നെന്താ ക്യാബേജ് തോരനുണ്ട്, പിന്നെ ഒരു മെഴുക്ക് പുരട്ടി. ഇന്ന് മെഴുക്ക് പുരട്ടി ഉള്ളത് മത്തങ്ങയും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു കൂട്ടുകറി പോലത്തെ സംഭവമാണ് കേട്ടോ ഇന്നുള്ളത്. എങ്ങനെ വന്നാലും ഇത്ര ഐറ്റംസൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പാക്കിംഗ് ഒക്കെ കുറച്ച് നേരത്തെ തന്നെ കഴിച്ച് വെക്കും. അതായത് കറികളെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് വെക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഓർഡർ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കൊടുക്കാൻ പറ്റില്ല. എല്ലാം ഒരേ സമയത്തായിരിക്കുമല്ലോ. ആ ഒരു 1-2 മണിക്കൂറിനുള്ളിലായിരിക്കും ഇവിടെ കഴിക്കാൻ വരുന്നവരും പുറത്തേക്കുള്ള ഫുഡ് ഓർഡർ വരുന്നതും എല്ലാം കൂടെ ഒരു സമയത്തായിരിക്കും. അപ്പോൾ അത് കാരണം എല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാനുള്ള പാടുകൊണ്ട് കുറച്ചൊക്കെ നമ്മൾ ഇതുപോലെ പാക്ക് ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കച്ചവടമല്ല അല്ല കേട്ടോ, എന്നാൽ ആ ഒരു ടൈമിലുള്ളൊരു തിരക്കുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ അതൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കുറച്ചൊക്കെ പാക്ക് ചെയ്ത് വെക്കും. പിന്നെ ഇതുപോലെ സ്വിഗ്ഗി സൊമാറ്റോ ഓർഡർ ഇതുപോലെ കൊണ്ടുവന്ന് ചെറിയ ചെറിയ കാർഡുകളിലാക്കിയിട്ടാണ് ആദ്യം ആദ്യം കൊണ്ട് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനെ സ്റ്റിക്ക് നോട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിലാണ് എഴുതി കൊണ്ടുവന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കും. പിന്നെ ഓരോ നമ്പർ ഇട്ടിട്ട് വെക്കും. അപ്പോൾ നമ്പർ അനുസരിച്ചിട്ട് പാക്ക് ചെയ്ത് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്, ഭയങ്കര ഇൻട്രസ്റ്റാണ് ചെയ്യാനും കാര്യങ്ങളൊക്കെ.
alhamdulillah കുഴപ്പമില്ലാണ്ട് നന്നായിട്ട് പോകുന്നു എന്ന് പറയാം. പിന്നെ എന്ന് വെച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള ഇതൊന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മൾ തുടക്കമാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുമ്പോൾ alhamdulillah കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ ഇതുപോലെ സ്വിഗ്ഗി സൊമാറ്റോ നമ്മൾ റെഡി ആയി എന്നുള്ള ഇത് കൊടുക്കുമ്പോഴത്തേക്കിനും നമ്മൾ ഫ്രണ്ടിൽ കൊണ്ട് വെക്കുമ്പോഴത്തേക്കിനും റെഡി ആയി എന്നുള്ളത് കൊടുക്കും. ആ ഒരു ടൈമിൽ അവിടെ ആൾ വരും, നമ്മളങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് ഇപ്പോഴത്തെ കടയിലെ വിശേഷങ്ങൾ കേട്ടോ. ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ ഓരോ ദിവസം പോകുന്നതനുസരിച്ചിട്ട് ഞാൻ ഓരോരോ വിശേഷങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ കട തുടങ്ങിയതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു നമ്മുടെ ഹാദുക്കുട്ടൻ്റെ ബർത്ത്ഡേ, അതായത് 11-ാം തീയതി. 10-ാം തീയതിയാണ് നമ്മൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. പിറ്റേന്ന് 11-ാം തീയതി പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഹാദുക്കുട്ടനൊരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതൊട്ടും
പ്ലാൻ ഇല്ലായിരുന്നു, പെട്ടെന്ന് തീരുമാനിച്ചാണ് അവനൊരു ഗിഫ്റ്റ് വാങ്ങിച്ച് എല്ലാവരോടും വരാൻ പറയാം. നമ്മുടെ അടുത്തൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് വരാൻ പറയാം. അവൻ ഭയങ്കരമായിട്ട് എല്ലാ പ്രാവശ്യവും അവൻ പറയാറുണ്ട് എനിക്കിതുപോലെ സർപ്രൈസ് ഗിഫ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. കാരണം ഐഷാമോടെ നൈറാമോടെ ഒക്കെ ബർത്ത്ഡേ നമ്മളിങ്ങനെ ഏതെങ്കിലും പുറത്തെവിടെയെങ്കിലും വെച്ചിട്ട് ആഘോഷിക്കുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കേക്കൊക്കെ കൊണ്ട് അവരുടെ വീട്ടിൽ പോയിട്ട് നല്ലോണം ആഘോഷിക്കുമ്പോൾ, ഈ അടുത്ത് മോനുൻ്റെ ബർത്ത്ഡേ അതുപോലെ ആഘോഷിച്ചു. അപ്പോൾ അവന് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ എൻ്റെ ബർത്ത്ഡേ മാത്രം. കാരണം അവൻ്റെ ബർത്ത്ഡേ എപ്പോഴും വരുന്നത് പിന്നെ മെയ് ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഒന്നാമത് സ്കൂളുണ്ടാവില്ല, അതുപോലെ തന്നെ മിക്കവാറും നോമ്പും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോയി ആഘോഷിക്കാൻ പറ്റൂല, നോമ്പിന് വീട്ടിലും അതേ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ വർഷമാണെങ്കിൽ എല്ലാവർക്കും ചിക്കൻ ബോക്സും ആയിപ്പോയി. അപ്പോൾ അത് കാരണം എല്ലാവരും കൂടെ വിളിച്ചിട്ടൊന്നും ഒരു ബർത്ത്ഡേ ഇതുവരെ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്തവണ അവൻ്റെ ഒരു ആഗ്രഹം അങ്ങനെ സാധിക്കാമെന്ന് വിചാരിച്ചു. ആശാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു ബർത്ത്ഡേ ആണ് എന്നൊക്കെ. പിന്നെ ഇന്നൊന്നും കേട്ടില്ല, മറന്നു പോയിട്ടുണ്ട്. ഞങ്ങളെന്തായാലും ഒരു സൈക്കിള് വാങ്ങി, അതുപോലെ തന്നെ ഒരു കേക്കും വാങ്ങിയിട്ട് നേരെ സ്വർഗം റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയത്. നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ ഒരു സ്ഥലമുള്ളത്. ഞാൻ മുമ്പും വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ കേക്കും അതുപോലെ സൈക്കിളും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അനീനായും റഫും, അതായത് അനീനായും അനീനാൻ്റെ നാത്തൂനും എല്ലാവരും ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ പോയി ഉമ്മിനെയും ഹാദുവിനെയും കൂടെ വിളിച്ചിട്ട് വരണം. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് പോയി പിന്നെ ഇതെല്ലാം വാങ്ങി എത്തിയപ്പോഴത്തേക്കിന് നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹാദുവിനെ കാണിക്കാണ്ടതാ ഈ ഒരു സൈക്കിളാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ വാങ്ങിയെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം ഹാദുവിനോട് കുളിച്ചൊക്കെ നിൽക്കി നമുക്കൊരു സ്ഥലത്ത് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളും വേഗം ഡ്രസ്സൊക്കെ മാറി, കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഉമ്മിയും വാപ്പി, ഉമ്മീനെ വിളിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതുപോലെ നമുക്ക് പോവാം, റെഡി ആയിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ വേഗം വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് ദാ ഇനി സ്വർഗം റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ പിന്നെ ഹാദുക്കുട്ടൻ്റെ കൂട്ടുകാരെയൊക്കെ കണ്ടപ്പോൾ ഹാദു ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ.
പോയിരുന്നേടി.
അവിടെ അത്യാവശ്യം നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ സ്ഥലമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അനീന റഫു എല്ലാവരും ഉംറയ്ക്ക് പോയേക്കുമായിരുന്നു. അതിനുശേഷം പിന്നെ വന്ന് ജസ്റ്റ് വീട്ടിൽ പോയി ഒന്ന് കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടെ ഒന്ന് കൂടുന്നത് ഇപ്പോഴാണ്.
അങ്ങനെ ഹാദു ഒട്ടും പ്രതീക്ഷിക്കാതെ കേക്കൊക്കെ കിട്ടി. ഞങ്ങൾ പറഞ്ഞപ്പോൾ ഒരു കേക്ക് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോഴേ ഹാദുകുട്ടൻ ഇങ്ങനെ എൻ്റെ ബർത്ത്ഡേ എന്നുള്ള രീതിയിലേക്കായി. ഇപ്പോഴും സൈക്കിളിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ എല്ലാവർക്കും അങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷമായിട്ടാണ് എല്ലാവരും കൂടെ അങ്ങനെ കൂടിയപ്പോഴത്തേക്കിനും ഭയങ്കര ഒരു രസമായിരുന്നു. പിന്നെ അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് ഇക്കായും ഇത്തായും എന്തേന്നുള്ളത്, ഷെൽബിക്കായും സിബിത്താനും എന്താ വിളിക്കാഞ്ഞെന്നുള്ളത്. അവർക്കിങ്ങനെ നമ്മൾ പെട്ടെന്നൊരു പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടി വരാൻ പറ്റിയേയില്ല. പിറ്റേന്ന് അവർക്ക് ഈ പറഞ്ഞ പോലെ ജോലി രണ്ട് പേർക്കും ഉള്ളത് കൊണ്ട് തന്നെ അവർ രാവിലെ ജോലിക്ക് നേരത്തെ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അവർ രണ്ടുപേർക്കും അതുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വിളിച്ചു കഴിഞ്ഞ് അവർ വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് നല്ലൊരു ബുദ്ധിമുട്ടായിരിക്കും. അത് തിരിച്ച് വീട്ടിൽ ചെന്ന് കിടന്ന് രാവിലെ എണീറ്റ് ജോലിക്ക് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ടാസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് കേട്ടോ. ഹാദു ഇട്ടേക്കുന്ന ഉടുപ്പ് സിബീത്ത വാങ്ങി കൊടുത്തതാണ് കേട്ടോ. പിന്നെതാ എല്ലാവരും ഹാദുവിന് ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. ഇതാണ് ഹാദു ഏറ്റവും പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യം കേട്ടോ. എല്ലാവരുടെയും ബർത്ത്ഡേക്ക് ഇതുപോലെ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുക്കും, ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കും. ഹാദുവിന് എപ്പോഴും ഈ പറഞ്ഞ പോലെ അനിയനെ എല്ലാ പ്രാവശ്യവും ഗിഫ്റ്റ് വാങ്ങി കൊടുക്കും. പക്ഷെ ഇത് ബർത്ത്ഡേക്ക് ആയിരിക്കില്ല, കാരണം ബർത്ത്ഡേക്ക് വരാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. എപ്പോഴും നോമ്പിനായിരിക്കും ബർത്ത്ഡേ. പിന്നെ അല്ലാതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കും ഹാദുവിൻ്റെ ബർത്ത്ഡേക്ക്. അപ്പോൾ അത് കാരണം തന്നെ ഈ ബർത്ത്ഡേ അവന് ഭയങ്കര സ്പെഷ്യലാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഹാദു പറയുന്നതാണ് ഇതുപോലെ വേണോട്ടോ ഇനി എല്ലാ ബർത്ത്ഡേ എന്ന്.
പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നതിന് മുന്നേ തന്നെ എല്ലാവർക്കും കട്ടൻ ചായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചായയാണ് കേട്ടോ ഇവിടുത്തെ. പിന്നെ സ്വർഗം സ്പെഷ്യൽ ബീഫ്, സ്വർഗം സ്പെഷ്യൽ ചിക്കൻ, പിന്നെ കേരക്കറി, പിന്നെ എന്താണ് അങ്ങനെ എന്തൊക്കെയോ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കേക്കൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ചപ്പോഴത്തേക്കിനും ഒരുമാതിരി ഒരു സൈഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ എല്ലാ ഫുഡൊക്കെ വന്നു. പിന്നെ ഒരു ചെമ്മീനും പിടി, ചെമ്മീൻ്റെ പോലത്തെ ചെമ്മീൻ പിടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വന്നു. പിന്നെ സ്പെഷ്യലായിട്ടൊരു കാളാഞ്ചി മസാല അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പം നമ്മൾ കൂടുതലും ഇങ്ങനെ രാത്രിയുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടിയാണെങ്കിൽ ഇവിടെ വെച്ചിട്ട് നമ്മൾ മുന്നേയും നമ്മളിങ്ങനെ ഓരോ ചെറിയ ചെറിയ പാർട്ടിയൊക്കെ ഇവിടെ വെച്ചിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കാളാഞ്ചി കറി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ, നല്ല ഒരു ക്രീമൊക്കെ ആക്കിയിട്ട് പോലൊരു ഗ്രേവിയൊക്കെ ആയിരുന്നു. പിന്നെ ഇതാണ് ഇവിടുത്തെ കല്ലപ്പം. കല്ലിൽ ചുടുന്ന അപ്പമാണ് കല്ലപ്പം. ഇത് ഹാദുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു അപ്പം. സാധാരണ അപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇങ്ങനെ ദോശ പോലെ ചുട്ട് ഈ ഒരു കല്ലിൽ ചുട്ട് ഇങ്ങനെ എടുക്കുന്നതിൻ്റെ ഒരു സംഭവം.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ സൈക്കിള് കൊടുത്തത്. അപ്പോൾ സൈക്കിള് ആ ഒരു കാണുന്നൊരു മൊമെൻറ്റ് എനിക്ക് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ ഞാൻ കുറച്ച് ദൂരെ നിൽക്കുമായിരുന്നു. ഞാൻ പെട്ടെന്ന് ആരും അങ്ങനെ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ആ സൈക്കിൾ കൊടുത്ത് അവൻ്റെ ആ ഒരു ഇതും കണ്ടുകൊണ്ട് എല്ലാവരും നിന്നു. പിന്നെ ഞാനിതാ വീഡിയോ എടുത്ത് വന്നപ്പോഴത്തേക്കിനും ആ ഒരു ടൈം കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവന് ഭയങ്കര സന്തോഷമൊക്കെ ആയി. പക്ഷെ ഒരു ഇത്തിരി വലുതാണ് കേട്ടോ, അവൻ്റെ കാലെത്താനൊരു ഇച്ചിരി പാടാണ്. അപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞാലേ ശരിയാവുള്ളൂ.
കേട്ടാ ഇങ്ങോട്ട് നോക്കിയേ, ഇതാണ് സർപ്രൈസ് എന്റെ.
അങ്ങനെ ഞങ്ങൾ പിന്നെയും കുറേ നേരം അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ. എല്ലാവരും കൂടെ അങ്ങനെ വർത്തമാനം പറഞ്ഞും സൈക്കിൾ മാറി മാറി ഓടിച്ചൊക്കെ അങ്ങനെ കുറേ നേരം നിന്നു. അതിനുശേഷം പിന്നെ ഞങ്ങളെല്ലാവരും ഓരോ കുൽഫിയും കൂടെയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല കുൽഫി കിട്ടും. അങ്ങനെ അതൊക്കെ കഴിച്ച് സൈക്കിളൊക്കെ തിരിച്ച് വണ്ടിയിൽ കയറ്റിയിട്ട് ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോഴാണ് എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുത്തില്ലല്ലോ എന്നുള്ള കാര്യം ഓർത്തത്. അങ്ങനെ പിന്നെ പെട്ടെന്ന് എല്ലാവരും കൂടെ വന്ന് നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് കിട്ടിയ ഗിഫ്റ്റൊക്കെ എല്ലാം അഴിച്ച് പൊട്ടിച്ച് എല്ലാം ഇങ്ങനെ കൊട്ടി നോക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതായിരുന്നു കേട്ടോ ഒരു സാധനം, ഇതുപോലെ ഫിറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണ്. അവന് കുഞ്ഞിലേയും ഇതുപോലത്തെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ, ചെറുത്. ഇപ്പോൾ വേറൊരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. ഏതായാലും നിങ്ങൾ ഇതിന് മുമ്പ് ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും അത് ഇതും കൊട്ടി കൊട്ടിയിരിക്കുന്നത്. പിന്നെ അതാ ഇത് ഏണിയും പാമ്പും ലുഡോയും ഒക്കെ കളിക്കുന്ന സംഭവമാണ്. അത് രണ്ടും ഹാദുവിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ആരുടെയെങ്കിലും കൂടെ ഒന്ന് കളിക്കാതിരിക്കൂല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുവാണ്. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം കാണാം. Thanks for watching. Bye.